എത്ര കൊടുക്കുന്ന ഇരുപത്തിയേഴ് പേപ്പർ?
അറുപത് റുപ്യ കൊടുക്കാം.
ഏഹ് അറുപതിനായിരം റുപ്യക്ക് ഒമ്നി, ഇരുപത്തിയേഴ് പേപ്പറിൽ ഒമ്നി കൊടുക്ക.
അറുപത് റുപ്യക്ക്. അതെ അതെ
ഏഴാക്ക് പോകാൻ പറ്റിയ സീറ്റൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കിട്ടിയാൽ ആ വണ്ടി ഒരു വണ്ടി ഒന്നും എടുക്കണ്ട.
കൊടുക്ക, വണ്ടി കൊടുക്ക. ആ ഓല് നല്ലോ അന്വേഷിച്ചോട്ടെ.
കാരണം വലിയ വണ്ടിയൊക്കെ ആകുമ്പോൾ ശരിക്കും നോക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ.
അതെ
കൊണ്ടുപോയിട്ട് പിന്നെ അത് ഇത് പറഞ്ഞാൽ ഓർക്കും ബുദ്ധിമുട്ടാണ്, ഇച്ചും ബുദ്ധിമുട്ടാണ്.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം റുപ്യ കൊടുക്ക.
അതെ, ഒരു വർഷം പേപ്പർ ഉണ്ടാവും.
എത്ര പേപ്പർ തന്നെ? ഒരു വർഷം പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്. അതിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആണ് പതിനാറ് മോളില് ജി ഡി എസ് പിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ, ഇത് നമുക്ക് നാലേകാല്. ആ അതെ, അല്ല ഓല് പറ്റേ വന്നിട്ട് ഇനിയിപ്പോൾ ഇപ്പം കുറക്കാനൊന്നുമില്ല.
അതിന് കുറച്ച് കൊടുക്കും.
പക്ഷെ ഓരോ അന്വേഷിച്ച് വന്നാൽ മതി.
ആ
നമ്മൾ എല്ലാം ക്ലിയർ ആക്കിയാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് സുമോ വിറ്റ് കൊടുക്കാം.
ആ അതെ ആ
മുപ്പത് പേപ്പർ എടുത്ത് സെവൻ സീറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഒക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
അതെ അതെ എൺപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
ടയർ ആകെ ചോദിക്കേണ്ട എൺപതിനായിരം റുപ്യ.
ആ അതിൽ ആ അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് എഴുപത്തി റുപ്യ കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കുക. അത്ര പന്ത്രണ്ടുള്ളൂ.
അതെ, പന്ത്രണ്ട് മോഡലാണ്. ഇത് നമ്മൾ മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറിലെ maruthi കൊടുക്കും.
ആ അതിൽ ഇൻഷുറൻസ് ഇൻഷുറൻസ് ഉണ്ടാവില്ല. ഈ ആ ഇൻഷുറൻസ് ഈ പാർട്ടി എടുക്കുക, അത് രണ്ടഞ്ഞൂറിനും കിട്ടും, രണ്ട് എണ്ണൂറിനും കിട്ടും.
ഉണ്ടാവില്ല.
രണ്ട്
ആയിരം നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള MANSOORKKA CAR WORLD വീടെത്തിയിട്ടുണ്ട്. വീട്ടിൽ തന്നെയാണ്. അപ്പൊ ചെറിയ കായ്ക്ക് വണ്ടികൾ കിട്ടും. ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടുതൽ മൻസൂർക്ക നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ?
ആ അപ്പോൾ ലൊക്കേഷൻ പാണ്ടിക്കാട്, പാണ്ടിക്കാടാണ്.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ? ആ പാണ്ടിക്കാട് ടൗണിൽ നിന്ന് കുറച്ച്
പാണ്ടിക്കാട് ആരും പല ചരിത്രങ്ങൾ സൃഷ്ടിച്ച നാടാണ് പാണ്ടിക്കാട്.
ആ പണ്ടത്തെ പൂക്കോട്ടൂര്.
പാണ്ടിക്കാട് പിന്നെ മറ്റേ പൂക്കോട്ടൂര്, പയ്യനാട്, മാപ്പ സ്ഥലങ്ങളാണ്.
ആ അതെ അതെ അതൊക്കെ ചരിത്ര. ആ അതെ അതെ
പക്ഷെ ആൾക്കാരിപ്പോ എവിടേക്ക് പോയിട്ട് യൂട്യൂബ് ഇത് അടിച്ചാൽ കിട്ടൂലേ?
ആ അതെ ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലാത്തിലും അടിച്ചാലും ചരിത്രം കിട്ടും.
ഏഹ് അതെ അതെ
കുറെ ആൾക്കാർ ചരിത്രമായിട്ട് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ.
ബെറ്റർ നമ്മൾ നമ്മളെ കൂടുതൽ നമുക്ക് ആൾക്കാർ ചോദിച്ചു വരല് ഗൾഫിൽ നിന്നൊക്കെയാണ്.
ആ
അപ്പൊ അവർക്കൊരു പ്രത്യേകം ഒരു ഓഫർ ഉണ്ടാവും ഇനി നമുക്ക്. കാരണം എന്താണ്,
വില കുറച്ച് കൊടുക്കും. നമ്മള് ഗൾഫുകാരനായോണ്ട് വില ഇനി സാധാരണ സാധാരണക്കാർക്കും ഉണ്ടാവും കേട്ടോ.
കാരണം ഓല് വന്നിട്ട് ആ കൊച്ചു ആ വണ്ടിയാണ് ഇഷ്ടം.
ആ
അപ്പൊ ഇപ്പൊ പഞ്ചായത്ത് ഇപ്പൊ പൈസ കമ്മിയാണ്.
ആ
അപ്പൊ അങ്ങനെ തന്നെ ഒരു പത്ത് റുപ്യ നമ്മൾ നമുക്ക് അഡ്വാൻസ് ടോക്കൺ തന്നുങ്ങാണ്ട് നിങ്ങൾ പൈസ എപ്പോഴാ ഒരു ഒരു മാസമോ ഒരു പതിനഞ്ച് ദിവസമോ ഇതിൻ്റെ ഉള്ളിലേക്ക് റെഡി ആവുകയാണെങ്കിൽ നമുക്ക് സെറ്റായി കൊടുക്കും.
ആ ആ ആ നമ്മള് സെറ്റായി കൊടുക്കും. അതെ, നിങ്ങൾ അത്ര അർജന്റ് എടുക്കണ്ട. എന്നാലും നമ്മള് അതിനുള്ള ബാക്കിയുള്ള പരിപാടികളൊക്കെ പറഞ്ഞു.
അതെ
ഒക്കെ ചെറുവണ്ടികളെ മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ തിരുവനന്തപുരം നമുക്ക് എഴുപത്തയ്യായിരം മുതൽ അൾട്ടോളുണ്ട്.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്? എഴുപത്തയ്യായിരം റുപ്യക്ക് പത്ത് മോൾ അൾട്ടോൾ എഴുപത്തയ്യായിരം റുപ്യക്ക്
ആ ആ പിന്നെ നമ്മളെ ഒന്നര ലക്ഷം റുപ്യക്ക് പിന്നെ നമ്മളെ ഉണ്ട്.
സുമോ ഗ്രാൻഡ് ഉണ്ട്. ആ
പിന്നെ അൾട്ടോ എണ്ണൂറ് ഒന്നേ മുക്കാലിന് രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
കൊടുക്ക, ഒക്കെ ഓഫറൊക്കെ കൊടുക്ക.
ഒക്കെ ഓഫറുകളുണ്ട്.
ചെറുവണ്ടികളെ എൺപത് റുപ്യക്ക് എൺപത്തഞ്ച് റുപ്യക്ക് സാൻഡ്രോ ഉണ്ട്.
ആ ഉണ്ട്,
മാരുതികൾ പത്ത് മുപ്പത്തയ്യായിരം റുപ്യക്ക് മാരുതികളുണ്ട് അല്ലെ?
ഇതുണ്ട്. പറ്റേ പറ്റേ പറ്റിപ്പോരാ.
ഓല് വന്നാൽ തെറ്റിപ്പോല. ചെറിയ വിലക്ക് നല്ല നല്ല വണ്ടികൾ. ഇനി ബസ് കുറച്ച് മോഡൽ കൂടിയാണോ അത് വേറെ തരും അല്ലെ?
ഇൻഷാ അതെ, ഇൻഷാ മാക്സിമം ലോൺ ചെയ്ത് നമ്മൾ കയ്യിനെ വിട്ടുവീഴ്ച നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒക്കെ മാക്സിമം ലോൺ തരും
ഇൻഷാ അതെ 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 ഇൻഷാ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലെ? ഞമ്മക്ക് ലാഭം കുറഞ്ഞാലും വണ്ടി കൊടുക്കും നമ്മള്, അത്രേ ഉള്ളൂ അല്ലെ? മേജർ ആക്സിഡന്റും ഫ്ലോട്ടും ഗ്യാരണ്ടി കൊടുക്കുള്ളൂ.
ആ നിലവിൽ നമ്മൾ ഇനിയിപ്പം ഇനി എന്തെങ്കിലും വന്നിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ ആക്കും, അത് അങ്ങനെ എന്താണ് അത് ഞാൻ അത് നമ്മൾ കൊണ്ടുപോയി റെഡി ആക്കിയിട്ട് കൊടുക്കും.
ഇപ്പൊ നിലവിലൊന്നുമില്ല, കൊടുക്കുള്ളൂ. അതാണ് പറഞ്ഞിട്ടില്ലേ?
അതെ ഇൻഷാ.
അപ്പൊ വീഡിയോയിൽ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോ സെക്കൻഡ് പാർട്ടിലായതുകൊണ്ടല്ല അടിപൊളി രണ്ട് വാഗണർ ഉണ്ട്. ഇപ്പം തുടങ്ങാം. നമ്മളെ കൂടുതൽ ഇതിന്റെ ഓണറായ മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖം ഉഷാറാണല്ലേ?
അല്ല അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. മനുഷ്യനോ അങ്ങനെ ഈ കെട്ടിപ്പിടുത്തലൊരു ഒരു ഉണർവുണ്ട്.
അതെ അതെ, നമ്മൾ ആ ടെൻഷനൊക്കെ മാറി കിട്ടും, അതിന് വേണ്ടിയാണല്ലേ.
ഏഹ് അതെ അതെ.
എന്നാ എങ്ങനെ വാഗണർ മോളായിരുന്നു?
പണ്ട് ഉണർവ് പറഞ്ഞപ്പോഴേ, പണ്ട് ഞാൻ ഇവിടുന്ന് ഗൾഫിൽ നിന്ന് ചെല്ലുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്.
ആ അന്ന് അന്ന കാലത്ത് നിങ്ങൾ അവിടെ നമ്മള് ജനിച്ചിട്ടില്ല.
അന്നൊക്കെ ആ അന്ന് ആ അന്ന് ഈ കുട്ടിയെ കുട്ടിയായിട്ടുണ്ടാവില്ല.
അതെ, ഇല്ല, ആയിട്ടില്ല.
അന്ന് പിന്നെ തൃപ്പഞ്ചിക്കാര് പറഞ്ഞ ഓലെ നാട്ടിൽ ഓലെ നാട്ടുകാർ റൂമിന് സർഫിയിൽ.
സർവീ ആ
അന്ന് ബിസക്കൊന്നല്ല പോയിക്കാം, അന്ന് ഉമ്രക്ക പോയിനത്.
ഉമ്രക്ക് പോയി കണ്ടാണ് നിക്കും പണ്ട് അങ്ങനെയാണല്ലേ.
ആ അപ്പൊ ആ അപ്പൊ അപ്പൊ അവിടെ എല്ലാം ഇനിയിപ്പോ ഏത് അലിമുപ്പന്റെ ആളാണെങ്കിൽ ഓരോ അലിമുപ്പനേക്കാർ ആ റൂമില്.
ആ
ഇപ്പൊ ഈ സ്കൂള് കോളേജിലൊക്കെ മാതിരിയേ ആദ്യം പിന്നെ ആൾക്കാരൊരു മൂപ്പന്മാരേക്കാരാണ്.
ആ അതെ അതെ, മൂപ്പന്മാരെ കയറുക ഓനെ പിന്നെ നമ്മളെ
ഇപ്പൊ പോണ ഗൾഫുകാരൊക്കെ തന്നെ ഒറ്റക്ക് റൂമും ഒറ്റക്ക് കമ്പനി ഓഫീസും. അന്ന് അങ്ങനെയല്ല, അന്ന് പത്തിരുപത് ആൾക്കാർ കൂടിങ്ങാണ്ട് അതിന് പണ്ടാരി മെസ്സൊക്കെ ഉണ്ടെങ്കിൽ.
അതെ അതെ, ഇപ്പൊ പുരോഗമനം ഉണ്ടായോണ്ട്. അതെ
ആ അപ്പൊ അന്ന് എന്നോട് ചോദിച്ചേ, ഞാൻ ഈ ഉൾനാട്ടിൽ നിന്ന് പോയ മനുഷ്യനല്ലേ, അപ്പൊ ഓർക്ക് മനസ്സിലായി ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും എന്നുള്ളത്. എന്നോട് പറഞ്ഞു, എനിക്ക് എന്റെ മനസ്സിലുള്ള ആഗ്രഹം പറയട്ടെ ചോദിച്ചു.
ആ ആ
ഒരു കാക്കേ, കാക്കാക്ക് വലിയ അറിവും വിദ്യാഭ്യാസം ഒന്നുമില്ല. അയാള് അയാൾ ആരെ പറഞ്ഞിട്ടാണ് പറഞ്ഞേക്കാൻ മണി.
ആ
അതിൽ എന്നോട് പറഞ്ഞു, എന്റെ മനസ്സിലുള്ള ഉദ്ദേശം ഞാൻ പറയട്ടെ ചോദിച്ചു. അപ്പൊ ഞാൻ അങ്ങനെ ഏതെയും തൃപ്പഞ്ചി ഇറക്കുന്ന ആളെ ഞാൻ എന്റെ മനസ്സിലുള്ള ഉദ്ദേശം പറയുന്നത് ആ നിങ്ങൾ പറയുന്നതാണ്.
എന്നാ പറയാ.
അപ്പൊ അന്ന് അബുബലത്തിന്റെ ബിസ്ക്കറ്റിന്, അബുബലത്ത് പറഞ്ഞ ബിസ്ക്കറ്റ് ഗൾഫുകാർക്ക് കറി, ആ ബിസ്ക്കറ്റിൽ പത്തെണ്ണം കൊണ്ടുവരണം.
ആ ആ ആ
ആയിക്കോട്ടെ ഞാൻ വാങ്ങിത്തരാം.
ആ
അതിൽ എന്നോട് എടുത്തേക്ക് പറഞ്ഞു, എനിക്ക് ഈമാൻ കിട്ടി മരിച്ച ആഗ്രഹം ചോദിച്ചു.
ആ ആ ആ ആ
അപ്പൊ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞത് അയാളതാ പറയണത്.
ആ
അപ്പൊ എന്നോട് എന്റെ മനസ്സിലെ ആഗ്രഹം ഇല്ലെങ്കിൽ പറയാം, അപ്പുറത്ത് മക്കയാണ് ഇപ്പുറത്ത് മദീനയാണ് ഇത് പറയാറുണ്ട്.
ആ
അത് ഞാനൊന്ന് വിളിച്ചു.
പേടിച്ച്
അപ്പൊ അങ്ങനെ ഓരോ കഥകൾ കുറെ പറയാണ്ട് അറിയാം.
അതെ, ആൾക്കാരെ വിളിച്ചു കഥ പറഞ്ഞുതരും.
ഏ അതെ.
അതെ, എന്നാ വാഗണർ മോളെ
ഈ വാഗണർ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റൈസറാണ്.
പന്ത്രണ്ട് മോളില് പതിമൂന്ന് രജിസ്ട്രേഷൻ അടിപൊളി വാഗണറാണ്.
ആ അതെ, കേരളം വണ്ടി.
കിടിലൻ വണ്ടില്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയത്
നിലവിലെ എൺപത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണേ.
ഓണർഷിപ്പ് എത്രയൊക്കെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെയാണ്. ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ല, സീറ്റും കാര്യങ്ങളുണ്ട്.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ
എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ്, ടയർ നാലും കടുപ്പുത്തൻ ടയറുണ്ട്.
അടിപൊളി ടയറുണ്ടല്ലോ അല്ലേ?
ആ ഇനിയിപ്പോ ലോൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനും കിട്ടും ഒരു പിന്നെ രണ്ട് രണ്ടേകാൽ റുപ്യ, അല്ല രണ്ട് റുപ്യ ലോൺ കയറും.
ലോണും കയറും, ലോണും കയറും. ചെറിയ മോഡലിൽ ഇറക്കാൻ പറ്റിയ വണ്ടി.
അതെ, ഇതിന് നമ്മൾ രണ്ടേകാൽ റുപ്യ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? രണ്ടേകാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം ലോൺ കയറും.
അതെ,
ഇരുപത്തയ്യായിരം മുടക്കില് വാഗണർ നല്ല വണ്ടി കൊണ്ടുപോകും ചെയ്യാ.
വണ്ടി കൊണ്ട്. അതെ, എങ്ങനെ പാട്ട് പാടി കിട്ടും.
എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് കിട്ടും. മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ.
അതെ അതെ, ഏ കൊടുക്കുക.
ആൾക്കാരെ വന്നോട്ടല്ലേ, ആൾക്കാരെല്ലാം കൊടുക്കും ഡെലിവറി അല്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ വീണ്ടും സിൽവർ പന്ത്രണ്ട് മോഡല് സെക്കൻഡ് ആണ്.
വേണ്ട. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
L X A V X A
ആ അല്ല, B X I ആണ്. ഈ രണ്ട് വണ്ടിയും ബി എക്സ് I ആണ്.
രണ്ടും വി എക്സ് ആണ് വരുന്നത്.
അതെ, മാറല്ല.
ആ മാറാല്ല അപ്പൊ. ആ
ഇതും തന്നെ ടയറും തന്നെ അത്യാവശ്യം ടയറും കാര്യവും റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
ആ ഒന്നിനൊന്ന് മെച്ചമുള്ള വണ്ടികളാണ്.
അതെ, ഒന്നും അതിന് മെച്ചാണല്ലേ.
അതെ.
ആൾക്കാർക്ക് രണ്ടാൾക്കാർ അന്ന് രണ്ടാൾക്കും കൊണ്ടാകാം,
ആ ഒന്നി ഒന്നാട് ഒന്നില്ലെങ്കിൽ ഒന്ന് ഉൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടാലല്ലേ. ആ എത്ര ഓടിക്കണേ?
ഇത് ഓടിക്കണത് തൊണ്ണൂറായിരം.
ഓടിക്കണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
സെക്കൻഡ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതും പിന്നെ രണ്ടേ കാലം തന്നെ.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ വണ്ടിക്ക് രണ്ടേ തന്നെ.
രണ്ട് രണ്ടായിരത്തി അഞ്ച് അഞ്ച് ലക്ഷം റുപ്യക്ക് രണ്ട് വാഗണറും കൊടുക്കും.
ആ ഉണ്ടാവാം.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇതും കയറി രണ്ട് രണ്ട് റുപ്യ.
ലോൺ കയറും. ഇരുപത്തി അയ്യായിരം മുടക്കില് ഈ വാഗണറും കൊടുക്കുക, പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ആ മൈലേജും കിട്ടും.
അതെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ്, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടി.
ഡീസൽ മൈലേജ് ഉണ്ട്.
ഈ അങ്ങനെ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. എ സി വർക്കിംഗ് ആണ്. Power steering, power two door window ഉണ്ട്,
ടൂ ഡോർ വിൻഡോ പോലത്തെ എ സി പോലത്തെ വരുന്ന വണ്ടി.
ഒക്കെ വർക്കിംഗ് ആണ്. ടയർ ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതുമുണ്ട്, അതും ഉണ്ടല്ലോ അല്ലേ?
ആ ചെറിയ കായ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്കൂട്ടിൻ്റെ കായുള്ളൂ.
ആ സ്കൂട്ടിന്റെ കായ്ക്ക് അഞ്ചാക്ക് പോകാൻ പറ്റിയ car തരും നമ്മള്.
ഇതിപ്പോ എന്താ വെച്ചാൽ പിന്നെ ഈ മെയിൻ ക്ലാസ് ചെറിയൊരു കടിച്ചിട്ടുണ്ട്.
രണ്ടുപേരെ അങ്ങനെ വന്നു.
ആ എൺപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
ആകെ ചോദിക്കണ്ട എൺപതിനായിരം റുപ്യ.
ആ അതിൽ ആ അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ എഴുപത്തയ്യായിരം റുപ്യക്ക് ബീറ്റ് കൊടുക്കുക. അത്ര പന്ത്രണ്ടുള്ളൂ, പന്ത്രണ്ട് മുകളിൽ ബീറ്റ് കൊടുക്കുക.
അതെ, പന്ത്രണ്ട് മോഡലാണ്.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
മൈലേജും കിട്ടും.
എത്ര മൈലേജ് കിട്ടും?
എങ്ങനെ ആയാലും ഒരു ഇരുപത് ഇരുപതിന് മേലക്കല്ല കുറയില്ല.
കുറയില്ല. ഇരുപത് എന്തായാലും ഞാൻ മിനിമം പറയുന്നുണ്ട്, അതിന് മേപ്പെട്ട എന്തായാലും കിട്ടും.
അതെ അതെ.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലോ അല്ലേ? ആ ഇത് എത്ര ഓടിക്കണ തന്നെ
നല്ല നല്ല കനുള്ള വണ്ടിയാണ്. ഇത് ഇത്ര എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിക്കണ്ടല്ലേ? Second ownership.
Second ownership.
ആ റീപ്ലേസ് ചെയ്യാത്തല്ല വണ്ടി.
അതെ, ഇതൊന്നും ഇതൊന്നും കായ് പോവല്ലേ, ഇതൊക്കെ നല്ല വണ്ടിയാണ്. ഇത് സാധാരണ ഹാവി പോകാ പോയാലടി ഇതൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. ഇത് അങ്ങനത്തെ കമ്പനികളൊന്നുമില്ല.
ആ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഏ ഒക്കെ നല്ല നല്ല
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ആൾക്കാർ വന്ന് നോക്കിയെടുത്തോട്ടല്ലേ.
അതെ അതെ
എഴുപത്തയ്യായിരം രൂപ വണ്ടി തരും നമ്മള്. അടുത്ത വണ്ടി maruthi എണ്ണൂറ്, ഇതും ചെറിയ കൈക്ക്.
അതെ. ഇത് രണ്ടായിരത്തി നാലാണ്.
നാല് മോളെ maruthi.
ആ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്, ടയറും കാര്യങ്ങളും ഉണ്ട്, എ സി വർക്കിംഗും ആണ്.
എ സി ഉള്ള വണ്ടിയാ? A C working ആണ്.
ആ A C A C working ആണ്. മറ്റേ ഇത് അപ്പോൾ M P F അല്ല, കാർബറ്റർ ആണ്.
M P F I കാർപ്പറേറ്റർ ആണ്. ആ
ഇത് രണ്ടായിരത്തി നാല് വരെയൊക്കെ കാർബറ്ററിനായിക്കാറും.
മെയിനായിട്ട് വരുന്നുണ്ട്,
അഞ്ചിന്റെ മേപ്പെട്ടുള്ളതില്ല. പിന്നെ മറ്റൊക്കെയാണ് ഫൈവ് സ്പീഡും കാര്യങ്ങളൊക്കെയാണ് രണ്ടായിരം രണ്ടായിരത്തി ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. ആ
ഇത് സാധാരണ maruthi, സാധാ maruthi.
സാധാ maruthi കാർപ്പറേറ്റർ ആണ്, എ സി ഉണ്ട്, എ സി വർക്കിംഗ് ആണ്, ടയറും ഉണ്ട്.
ഇനിയിപ്പോ പുതിയ ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, ഇപ്പൊ വീട്ടിലിപ്പോ വലിയ വലിയ വില കൂടിയ വണ്ടിയാണെങ്കിൽ ആ അവനവന്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ എന്താ കുട്ടികൾക്കൊക്കെ പഠിച്ചണമെന്നുണ്ടെങ്കിൽ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ.
ആ ഒന്ന് ചെറിയ മുറ്റത്ത് കറങ്ങാനൊക്കെ ഒന്ന് ആ അങ്ങനത്തെ പറ്റിയ വണ്ടി, ചെറിയ കായിന്റെ വണ്ടി
ആ അതെ. ആ ഇനിയിപ്പോ എവിടെയും കുത്തിയാലും തട്ടിയാലും ഇപ്പൊ ഇപ്പത്തെ പുതിയ വണ്ടിന്റെ മാതിരി ഇറങ്ങുന്നില്ല.
നൽകില്ല. ആ ഇത് ഉറപ്പുള്ള വണ്ടിയാണ്, ബോഡിക്ക് കുറച്ച് ഉറപ്പുണ്ടാവും.
ഏഹ് അതെ. ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്, നാലഞ്ച് വർഷം പേപ്പർ ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ അതിനെ നോക്കിയാൽ മതി.
നോക്കാം മതി.
എന്നാ എത്ര കൊടുക്കത്?
ഇത് നമ്മൾ മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറിലെ maruthi കൊടുക്കും.
ആ അതിൽ ഇൻഷുറൻസ് ഇൻഷുറൻസ് ഉണ്ടാവില്ല. ഈ ആ ഇൻഷുറൻസ് ഈ പാർട്ടി എടുക്കുക, അത് രണ്ടഞ്ഞൂറിനും കിട്ടും, രണ്ട് എണ്ണൂറിനും കിട്ടും, രണ്ട് മുന്നൂറിനൊക്കെ കിട്ടും.
ഉണ്ടാവില്ല. മൂവായിരം റുപ്യേനുള്ളിലാണ് ഇൻഷുറൻസ് കായ വരുള്ളൂ.
ആ ആ ആ
അത് നിങ്ങൾ എടുക്കുക. അത് അത് എടുക്കാതെയാണ് നമ്മള് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കുക.
ഈ മുപ്പത്തഞ്ച് റുപ്യ ആ അതിന് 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 കാര്യം കൂട്ടിയാണ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് എന്നാലേ നമുക്ക് കൊടുക്കാം.
ഇനിയിപ്പോ എടുത്ത് തരികയാണെങ്കിൽ മുപ്പ ആ കൊടുക്കും ചെയ്യാ.
അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ ചെയ്തു തരില്ലേ? ആൾക്കാർ വന്നോട്ടെ.
അപ്പൊ അതെന്താ അങ്ങനെ പറയാൻ കാരണം അത് ഇത് ചെറിയ ലാഭക്കായി ലാഭം ഉണ്ടെന്ന് തന്നെ അറിയില്ല.
പേപ്പറുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെ കൊടുക്കുകയാണ്.
ആ
അതുകൊണ്ട് ഈ ഇൻഷുറൻസ് കാര്യമൊക്കെ പ്രത്യേകം എടുത്ത് പറയണത്.
പറയണ്ടല്ലേ?
ആ
ആ എന്തായാലും ഒരു പത്ത് പോയിന്റ് മൈലേജ് കിട്ടും.
കാരണം ഇവിടെ വന്നുകാണ്ട് പിന്നെ കാക്ക അങ്ങോട്ട് കാക്ക അങ്ങോട്ട് അറിയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്.
ആ അതാണ്. ആ
ഏഹ് അപ്പൊ ആദ്യം തന്നെ കാര്യം പറഞ്ഞാൽ പിന്നെ അത്രയും ദൂരം വന്നുകാണ്ട് ഇവിടെ ആണല്ലോ.
ഇനി വിളിച്ചോളി, കാര്യങ്ങൾ പറഞ്ഞുതരും.
അതെ അതെ വേറെ മെക്കാനിക് പരമായ കാര്യങ്ങൾ കമ്പനികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ റെഡി ആക്കി തരാം.
ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും, ക്ലിയർ ആയി തരുള്ളൂ അല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എങ്ങനെ പോകാൻ കിട്ടും. ആ
ആലാലും മൈലേജ് കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ ആണ്, വെള്ള കളർ അല്ലേ?
വെള്ള കളറാണ്.
ഈ അങ്ങനെ മോഡലുണ്ട്, പതിനൊന്ന് മോഡൽ സാൻഡ്രോ ആണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് സാൻഡ്രോ.
ആ സൈഡിലെ ഏരിയയിലൊക്കെ ഉണ്ടല്ലേ?
ആ കണ്ട്
എന്നാ സിംഗ് ആണത്, സാൻഡ്രോ സിംഗ് ആണല്ലേ?
ആ സാൻഡ്രോ സിംഗ് എ സിയും പവർ സ്റ്റിയറിങ്ങും to door window ഒക്കെ തന്നെ.
to door വിൻഡ് വരുന്നതാണ്.
അതെ, കിലോമീറ്റർ ഒക്കെ ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങൾ എത്ര ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പ് എത്രയാ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, നിലയിൽ പറയാം.
ഇല്ല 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 അതെ, ഒക്കെ ഉണ്ട്, ഓയിലുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം റുപ്യ കൊടുക്കാം.
അതെ, ഒരു വർഷം പേപ്പർ ഉണ്ടാവും.
എത്ര പേപ്പർ തന്നെ? ഒരു വർഷം പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്. അതിന്റെ ശേഷം നോക്കിയാൽ മതി അല്ലേ?
അതെ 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 മൈലേജ് പാഞ്ച് കിട്ടും.
എൺപതിനായിരം റുപ്യ സാൻഡ്രോ ഒക്കെ തരൂല്ലേ? എൺപതിനായിരം റുപ്യ വേറെ സാൻഡ്രോ ഉണ്ടല്ലോ, ഒക്കെ എൺപതിനായിരം റുപ്യക്ക് ആൾക്കാരൊന്നുണ്ടല്ലേ? മൈലേജ് എത്ര കിട്ടും? പതിനഞ്ചാം ലെവലില് സാൻഡ്രോക്ക് മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും, തെറ്റി പോരാ.
ആൾക്കാർ വന്നാൽ തെറ്റി പോവില്ല. അടുത്ത വണ്ടി ഒമ്നി, ഇതും ചെറിയ കായ്ക്ക് കൊടുക്കും നമ്മള് അല്ലെ?
അതെ, ചെറിയ ആയിക്കോട്ടെ.
ഫൈവ് സീറ്റ് സെവൻ സീറ്റ് ഒക്കെ ആക്കിയ വണ്ടി അല്ലേ?
ആ അതെ അതെ ഇത് രണ്ടായിരത്തി ഏഴാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ
പിന്നെ സെവൻ സീറ്റ് എയ്റ്റ് സീറ്റൊക്കെ ഉണ്ട്. സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാണ്.
എട്ട് സീറ്റ് ആക്കിക്കണു.
ഇനി പാസഞ്ചറായിട്ട് അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെയും പോവാം.
ആ കച്ചവടക്കാർക്കും പറ്റും.
ടയറും പറ്റും.
ആ
വേറെ കമ്പനി കാര്യങ്ങളൊന്നും ഇല്ലാത്ത എം പി എഫ് ഐ വണ്ടിയാണ്.
എം പി എഫ് ഐ ആണ്, കാർപ്പറേറ്റ് അല്ല.
ആ അതെ, ഇരുപത്തിയേഴ് പേപ്പറുണ്ട്.
ഏഴ് മോ ഇരുപത്തിരണ്ട് പേപ്പർ ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
ആ ഓട്ടം എത്ര ഉണ്ട്?
ഓട്ടത്തിന് ഒന്നിലൊക്കെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന്.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം
ഒരു പരിപാടിയില്ല. ഗ്ലാസ് ചെറിയ കടിച്ചിലുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ.
എത്ര കൊടുക്കുന്ന ഇരുപത്തിയേഴ് പേപ്പർ?
അറുപത് റുപ്യ കൊടുക്കാം.
ഏഹ് അറുപതിനായിരം റുപ്യക്ക് ഒമ്നി, ഇരുപത്തിയേഴ് പേപ്പറിൽ ഒമ്നി കൊടുക്കുക.
അറുപത് റുപ്യക്ക്. അതെ അതെ
ഏഴാൾക്ക് പോകാൻ പറ്റിയ സീറ്റൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ. ഇത് അല്ല, ഇതിലെ പോലെ ഏർപ്പാട് തുടങ്ങണമെങ്കിൽ അതിനൊക്കെ പറ്റിയ.
അതും car M P F I വണ്ടി, എല്ലാത്തിനും പറ്റുണ്ടല്ലേ?
അതെ അതെ.
ചെറിയ കായ്ക്ക് പറ്റുണ്ടല്ലേ? പഠിക്കാൻ ഇനി കളർ മാറ്റി ചൊറുക്കാക്കി നടക്കണേ, അങ്ങനെ നടക്കാം. അതെ എഴുപതിനായിരം റുപ്യക്ക് അല്ലേ?
അല്ല, അറുപത് റുപ്യക്ക്.
അറുപതിനായിരം റുപ്യ. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് പാഞ്ച് പന്ത്രണ്ടിൻ്റെ പാഞ്ചിൻ്റെ ഉള്ളിലൊക്കെ കിട്ടും.
മൈലേജ് കിട്ടും. പത്ത് പന്ത്രണ്ട് പറയാൻ നമുക്കില്ലേ?
അപ്പം അതന്നെ.
അടുത്ത വണ്ടി സുമോ വിക്ട് ആണ് അല്ലേ?
അതെ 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 അതെ.
കിടിലം വണ്ടിയാണ്, സെവൻ സീറ്റ് വണ്ടിയാണ്. എവിടെ കിട്ടാത്ത വണ്ടി, ചെറിയ വിലക്ക്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി അഞ്ചാണ്.
അഞ്ച് മോഡല്.
അതെ, നമ്മൾ പുതിയ പേപ്പർ എടുത്താണ്ട് പിന്നെ പുതിയ ടാക്സ് പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ എടുത്താണ്ട് ആ മുപ്പത് പേപ്പർ ഉണ്ടാവും.
ആ റിന്യൂവൽ എല്ലാം എടുത്തിട്ട് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ? എല്ലാം എടുത്തിട്ടാണ് കൊടുക്കും നമ്മള്.
അതെ അല്ല, ഓട്ടോ വെക്കണ്ട.
ഓട്ടം പിന്നെ ചോദിക്കണ്ടല്ലോ അല്ലേ? ഒന്നിന്റെ ഉള്ളിലൊക്കെ
അല്ല, ഒന്നിന് ആ ഒന്ന് ഒന്നേ ആറ് കോടി ഉണ്ട്.
ഉണ്ട്.
ആ ഓണർഷിപ്പ് ഇപ്പൊ സെക്കൻഡ് അടക്കണേ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇനിയിപ്പോ നമ്മളെ നമ്മളെ പേർക്ക് റിന്യൂവൽ ആക്കുമ്പോൾ മൂന്നാമത്താവും.
ഇപ്പൊ മാറും, അങ്ങനെയാണ് വരിക അല്ലേ?
ആ
ആ ഓക്കെ. എന്നാ റീപ്ലേസ് മേജർ പരിപാടി ഉണ്ടോ?
ഇല്ല, അതൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല.
ഒരു മാഞ്ഞാളും ഇല്ല, ധൈര്യമായിട്ട് പറയാ.
ടയറൊക്കെ ആണെങ്കിൽ നല്ല ടയറുണ്ട്. ആ ആ തുരുമ്പും കാര്യങ്ങളൊന്നും ആവില്ല.
കടുപുത്തൻ ടയറ്, നാല് ടയറും ഉണ്ടല്ലോ അല്ലേ? ഒന്നുമില്ല, ഒക്കെ
A C central A C power steering, ഏ ആ പവർ പവർ വിൻഡോ, ആ വിൻഡോ ഉണ്ട്.
ആ സൺറൈസ് കണ്ടല്ലേ? വിൻഡോ ഉണ്ടോ?
നാല് ഡോർ വിൻഡോ ഉണ്ട്.
ആ വിൻഡോ കാര്യങ്ങൾ അതുണ്ട്.
ആ
ആ സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഓ ഓ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇനി ഇതൊന്ന് വൃത്തിയാക്കിയാണ്ട് പോളിഷ് ചെയ്യാണ്ട് ആ ഈ ഈ രണ്ട് ഹെഡ്ലൈറ്റ് ചിലപ്പോൾ മാറ്റും.
പോളിഷ് ചെയ്ത് ടച്ചപ്പ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. അത് മാറ്റും,
ആ അല്ലെങ്കിൽ പിന്നെ പോളിഷ് ചെയ്ത് കിട്ടണമെങ്കിൽ പോളിഷ് ചെയ്ത് മാറ്റും.
അങ്ങനെ കൊടുക്കുക.
ആ അത് വൃത്തിയാക്കി കുട്ടപ്പന നമ്മൾ എല്ലാം ക്ലിയർ ആക്കിയാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
എങ്ങനെ നമ്മൾ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. എല്ലാം ക്ലിയർ ആക്കി എത്ര കൊടുക്കാം? ഒന്നര ലക്ഷം റുപ്യക്ക് സുമോ വിറ്റ് കൊടുക്കുക.
ആ
മുപ്പത് പേപ്പർ എടുത്ത് സെവൻ സീറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ ആ
ഒക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
അതെ അതെ ടയറുണ്ട്, നഷ്ടം വരില്ല.
ടയറും ഉണ്ട്, നഷ്ടം വരൂല ആൾക്കാർക്കില്ലേ. ഒന്നര ലക്ഷം റുപ്യക്ക് ഇനിയിപ്പ
ആ പത്ത് നാൽപ്പതിനായിരം റുപ്യൻ്റെ ടയറുണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പൊ പിന്നെ വില ഇല്ലേ? ആ അതാണ്. ഇനിയിപ്പോ ഇതൊന്നും നന്നാക്കാതെ എത്ര കൊടുക്കും?
നന്നാക്കുകയാണെങ്കിൽ ആ ആ പേപ്പറിന്റെ കാര്യം നമ്മൾ കമ്മിയാക്കി കൊടുക്കും.
കൊടുക്കും.
ആ ഗവൺമെന്റ് പേപ്പർ റിന്യൂവലും കാര്യങ്ങളും ടാക്സും കാര്യങ്ങളും എത്ര വരിച്ചെങ്കിൽ ആ കായ് കമ്മി കണക്ക് കൂട്ടിയങ്ങാണ്ട് കമ്മിയാക്കിയിട്ട് ആ അങ്ങനെ വരില്ല വരുള്ളൂ
ആ ആ വില കുറച്ചിട്ട് അങ്ങനെ തരും. അപ്പൊ ഒന്നര ലക്ഷം വരൂല്ല, അതിന് കീപ്പട്ടേ വരുള്ളൂ. ഇനിയിപ്പോ എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഒന്നര ലക്ഷം റുപ്യ കൊടുക്കും ചെയ്യാ.
കൊടുക്കുകയും ചെയ്യാം.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാലേ?
മൈലേജ് എങ്ങനെയാലും പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. സീറ്റൊക്കെ നല്ല അടിപൊളി അല്ലെ?
അതെ അതെ
മിയ മിയാക്കി ചെയ്ത വണ്ടി. സെൻട്രലൈസ് വരെ വരുന്നുണ്ട്. തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ആ അടുത്ത വണ്ടി സ്വിഫ്റ്റ്. ഇതും ചെറിയ കൈ കൊടുക്കും.
അതെ ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പത് മോഡലാണ്.
ആ ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
എത്ര വരെ പേപ്പറുണ്ട്? നിലവിൽ ക്ലിയർ ആണൊക്കെ
ആ നല്ല അടിപൊളി സീറ്റ് കവർ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള.
സീറ്റ് കാര്യങ്ങൾ? ആ അത് ഉഷാറാണല്ലേ.
ആ റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ല.
ഇല്ല ഇല്ല ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ള അതൊക്കെ എല്ലാം എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും.
ടച്ച് സ്ക്രീൻ ആ അതുണ്ടല്ലേ. എല്ലാം ചെയ്ത വണ്ടില്ലേ?
ആ ഫാസ്റ്റ് ട്രാക്കും ഉണ്ട്.
ആൾക്കാർ വന്നാ മതില്ലേ? ഫാസ്റ്റ് ട്രാക്ക് അതുണ്ട്. അത് വർക്കിംഗ് എന്നാ എത്ര ഓടിക്കുന്നാലേ
ഇത് തന്നെ നമ്മളിന്ന് വൃത്തിയാക്കി കൊടുക്കും. ആ ഈ ഈ പമ്പർ വൈറ്റ് അടിച്ച് ആ കട്ട് ചെയ്ത് പോളിഷ് ചെയ്താണ് വൃത്തിയാക്കിയാണ്ട് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ചൊറുക്കാക്കി ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ. ആ ഇത് വെള്ളം അടിച്ചു. ആ രണ്ട് ലക്ഷം റുപ്യക്ക് ഇരുപത്തൊമ്പത് പേപ്പറില സ്വിഫ്റ്റ് ഡീസൽ വണ്ടി വീഡിയോ വണ്ടി കൊടുക്കാം.
പേപ്പറിലെ ഡീസൽ ആ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും ഉണ്ട്.
മൈലേജും കിട്ടും,
പത്ത് പതിനയ്യായിരം റുപ്യേൻ്റെ ടച്ച് സ്ക്രീനും കാര്യങ്ങളും ഉണ്ട്.
അതുണ്ട്, സീറ്റും ഉണ്ട്.
എട്ട് പത്ത് റുപ്യേൻ്റെ സീറ്റ് കവറുണ്ട്.
ആ ആൾക്കാർക്ക് നഷ്ടം വരൂലല്ലേ?
ഏഹ് ആ കുണ്ടും കുജുകൂടും പോയാൽ യാതൊരു ഒച്ചമില്ലാത്ത
ഇല്ല. എ സി ഇട്ട് ഇങ്ങനെ പോയാൽ മതി, ഒരു പേടിയും പഠിച്ചണ്ട.
ഒരു
ഇതുമാ ലോൺ കയറുന്നാല് കയറൂല.
ലോണ് കയറില്ല. ഏ അത് ഒമ്പത് കയറില്ല.
ഒമ്പതായോണ്ടല്ലേ സേർട്ട് ലോൺ കയറുള്ളൂ. പിന്നെ ഒരു സെറ്റപ്പിൽ വരികയാണ് ചെയ്തും കൊടുക്കാം,
ആ തൊട്ട് ലോൺ കയറും. അപ്പൊ ഈ ഈ വൃത്തിയാക്കിയാണെങ്കിൽ നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
കൊടുക്കാല്ലേ? ആ ആൾക്കാർ വന്നോട്ടല്ലേ.
അതെ.
അടുത്ത വണ്ടി കുറച്ച് കുണം കൂടിയ വണ്ടിയാണല്ലേ, ബ്രെസ്സ അല്ലേ? മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ ആണ്, എല്ലാം കൂടെ ഉഷാറ്.
ഇവിടുത്തെ ഫുൾ ഓപ്ഷൻ പറഞ്ഞാൽ സെഡ് എ പ്ലസ്, അതായത് ബട്ടൺ സ്റ്റാർട്ടിങ്.
ആ അതാണ് ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഫുൾ ഓപ്ഷൻ എല്ലാം വരുന്ന വണ്ടില്ലേ?
ആ ഇപ്പൊ നിലവിൽ കംപ്ലൈന്റ് എന്നല്ല, ഇപ്പൊ ഇനി അടുത്ത് കംപ്ലൈന്റ് വരാനുമില്ല.
വേണമെന്ന് വിചാരല്ലേ? ആ എല്ലാം ക്ലിയർ ഉള്ള വണ്ടിയാണ്,
അതായത് അതായത് കമ്പനി സർവീസാണ്, കമ്പനി ഹിസ്റ്ററിയാണ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. മോഡൽ എന്ന് പറഞ്ഞാണ് പതിനേഴ് മോഡലാണ്, സെഡ് ഡി പ്ലസ് ആണ്, ഡോയൽ ടൂൺ കളർ വരുന്ന വണ്ടിയാണ്, അലവില് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
മോഡൽ രണ്ടായിരത്തി പതിനേഴ്. ആ അതെ അതെ. ആ മാണ്ടാത്തൊരു മാഞ്ഞാൾ നമ്മൾ കയറ്റിയിട്ടുമില്ല.
ഇല്ല, അതാണ് ഒക്കെ സ്റ്റോക്ക് കണ്ടീഷനിൽ അങ്ങനെ കൊണ്ടുപോകാനല്ലേ.
ആ ലെതർ ലെതർ സീറ്റ് കവർ കാര്യങ്ങളുണ്ട്.
അത് ചെയ്തുക്കണു. ആ ഒക്കെ ഓല് ഇങ്ങനെ കണ്ടുകൊടുക്കല്ലേ, അതാണ്.
ആ ഇതിന്റെ ഉള്ളൊക്കെ കാണിച്ചു കൊടുത്തേച്ച്. ആ ടയറും കാര്യങ്ങളൊക്കെ ഒരു പിന്നെ ആ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയറുണ്ട്.
ടയറുണ്ട് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് I D B ഉണ്ട്.
I D ഉള്ള ഇൻഷൂർ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂറും ഉണ്ട്.
പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്.
ആ
ഏഹ് വേറെ അപാകതകളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
അല്ല, ഒരു ധൈര്യമായിട്ട് ഒരു ഫാമിലിക്ക് ഏത് പിന്നെ ഇവിടുന്ന് മറ്റേ ഡൽഹിയിൽ നിന്ന്
ആ മലപ്പുറത്തേക്കും പാണ്ടിക്കാട്ടേക്കും
പാണ്ടിക്കാട്ടുക്കും മറ്റേ തിരുവനന്തപുരം വരെ പോയി ഒരു കുഴപ്പമില്ല.
ആ തലസ്ഥാനം വരെ ഓടാൻ പറ്റും, ഒരു കംപ്ലൈന്റും വരൂല.
തിരുവിതാംകൂറിന്നേ ആ ഡൽഹി വരെ പോണ കുഴപ്പമില്ല.
ആ അങ്ങനെയാണല്ലേ. ആ ഇല്ലല്ലേ,
മൈലേജ് ആണെങ്കിൽ ലോങ് ലോങ് മൈലേജ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജും കാണിക്കുന്നുണ്ട്.
ഡീസലിന് മൈലേജും കിട്ടും, മീറ്ററിൽ ഇങ്ങനെ കാണിക്കും.
ആ
ആ എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപതിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓടിക്കണ്ട്. സെക്കൻഡ് ഓണർഷിപ്പോ നിലവിലുള്ള റീപ്ലേസ് ഇല്ലാത്ത വണ്ടി
ആ ആ കഴിഞ്ഞ മാസം വരെ കമ്പനിയിലെ ഹിസ്റ്ററി കയറിയ വണ്ടിയാണ്.
ഉണ്ടല്ലേ?
എല്ലാ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ഹിസ്റ്ററി കയറി പോകുന്ന വണ്ടിയാണ്.
അങ്ങനെ പോയിട്ടുണ്ട്.
ആ
എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ ഇനിയിപ്പോ ഫൈനാൻസിലാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ അഞ്ച് അഞ്ചാറ് റുപ്യേൻ്റെ അടുത്ത് ആറ് റുപ്യേൻ്റെ അടുത്ത് ഫൈനാൻസും കയറും.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കൂലേ? കയറും. എന്തായാലും
ഏകദേശം കഷ്ടി ഒരു ലക്ഷം റുപ്യ മുടക്കിയാൽ
ഒരു ലക്ഷം അതിന്റെ ഉള്ളിലൊക്കെ മുടക്കുകയാണെങ്കിൽ നമുക്ക് ബ്രസ് കൊണ്ടാ സെഡ് ഡി പ്ലസ് കൊണ്ടാകല്ലേ?
ആ ആ നൂറ്റിക്ക് നൂറാണ്. ഇനിയിപ്പോ ഒരു എത്ര ദൂരത്തുനിന്ന് വന്നാലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ ഓല് പറയണ ആ ഇപ്പോൾ നോക്കുമ്പോൾ ബോണ്ടോ അല്ലെങ്കിൽ മെയിൻ ഗ്ലാസോ എന്തെങ്കിലും എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ഉണ്ടെങ്കിൽ ഓല് വരുന്ന കൈ നമ്മളോട് കൊടുക്കും കൊടുക്കും. അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു.
എന്തെങ്കിലും ഒരു കുറ്റം കാണിച്ചു തരണം.
ആ അതെ, എന്നാലേ തരുള്ളൂ അല്ലേ?
അതെ, ഇപ്പോൾ ഇഞ്ചിനാകുമ്പോൾ ഓയിൽ ലീക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഈറ്റ് ഈറ്റ് ഉണ്ടാവും.
അല്ലാതെ കിട്ടുന്നില്ല. ആ ആ പരിപാടി ഒന്നുമില്ല.
ആ പിന്നെ വണ്ടിക്ക് വരില്ലെന്ന് ഇപ്പൊ ഇതൊക്കെ സെൻസറല്ലേ.
ആ
ഇപ്പഴേ കേട് ഇപ്പൊ നിലവിൽ ഒരു കംപ്ലൈന്റും ഇല്ല, ഇപ്പൊ അടുത്ത് വരാനുമില്ല.
ഇല്ല.
ഇനി എന്തെങ്കിലും വരില്ലെന്ന് പറയുന്നില്ല നമ്മള്.
ആ അതെ, ഇരുമ്പായോണ്ട്.
അതിനും പറയുന്നുണ്ട് ഒരു ഫാമിലിക്ക് നൂറ്റിക്ക് നൂറാണ്.
ആ അങ്ങനെ വന്നോളി, അതാണ് പറഞ്ഞത്. അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെയിലാണ്, കൊമ്പങ്കാട് കോയ.
ഇപ്പം ഇപ്പം പുലിയാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ? പുലിയാണല്ലേ, കരിമ്പുലി.
ഒരു ഫോ ഫോർച്യൂണർ ഓട്ടുന്ന ഫീലിംഗ് കിട്ടും.
ആ നല്ല ഹൈറ്റിലിരുന്ന് ഏതൊക്കെ പോവും ചെയ്യാ.
അതെ,
ഗോൾഡൻ കളർ ആണല്ലേ? എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ്
മോഡൽ രണ്ടായിരത്തി പത്താണ്.
പത്ത് മോഡൽ സെയിലാണ്, ഗോൾഡൻ കളർ
ആ രണ്ടായിരത്തി രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
നിലവിലുണ്ട്. ആ A C power steering four door window ഉണ്ടോ?
ആ അത് ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയായിരുന്നു.
ആ
ഇപ്പൊ നമ്മളെ പേർക്ക് പിന്നെ ആക്കാൻ വേണ്ടിയിട്ട് അല്ല ഇപ്പൊ മലപ്പുറത്ത് നിന്ന് പേപ്പർ ഇട്ടില്ലല്ലോ.
ആ അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് നമ്മളെ പേർക്ക് ആക്കാൻ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആയതാണ്.
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലായി.
ആ ആ മാറി.
നിങ്ങളെ പേർക്ക് വെറുതെ മാറില്ലേ? A C power steering four door window, ഏയാൾക്ക് പോകാനും പറ്റും.
Four door window എ സി ഒക്കെ ഇത് വർക്കിംഗ് ഉണ്ട്.
ഉണ്ട്,
അല്ലാതെ എല്ലാവരും പറയും എ സി ഉണ്ട് മാത്രമല്ല, എ സി വർക്ക് ചെയ്യുന്ന എ സി ഉണ്ട്.
വർക്ക് ചെയ്യണ്ടാണല്ലേ?
ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
വേറെ കുഴപ്പങ്ങളും സീറ്റ് കവറാണെങ്കിൽ അതുണ്ട്.
ആ
ടയർ ബാറ്ററി പെട്ടി ആണെങ്കിൽ പുതിയ ബാറ്ററി പെട്ടി ഉണ്ട്.
പുതിയ ആമറോണിന്റെ ബാറ്ററികൾ വെച്ചു.
ആമ പുതിയ ബാറ്ററി ഉണ്ട്. ടയറാണെങ്കിൽ നാല് ടയറും അത്യാവശ്യം തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
ആ കടുപ്പത്തിന്റെ അടുക്കള എത്തേണ്ട ടയറുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ടയറുണ്ട്, സീറ്റും കവറുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട് ഉഷാറല്ലേ?
ഒരു അഞ്ചരാക്ക് വിശാ വിശാലമായിട്ട് പോച്ച.
പോവും ചെയ്യാ.
ആ അതെ, ഇപ്പോൾ ഫോർച്യൂണറൊക്കെ എന്നുണ്ടെങ്കിൽ പത്തും പതിനഞ്ചും കൊടുക്കണ്ടേ?
കുട്ടികളാണെങ്കിൽ എല്ലാവരും പോവും ചെയ്യാ അല്ലേ? ആ അതെ, ഇത് അത്ര ഒന്നും വേണ്ട.
ഇതാ അതിൻ്റെ മൂന്നൊന്നും വേണ്ട.
അതെ, ചെറിയ കായ്ക്കണം തരണം സൈലോ.
അതെ, വെള്ളം അല്ലല്ല, മൈലേജും തന്നെ ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
അതും ഗോൾഡൻ കളർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ഏഹ് സൈലൊക്കെ മൈലേജ് ഉണ്ട്, ഡീസലായോണ്ട്.
ആ ഇന്റർകൂളർ ഇന്റർകൂളർ അല്ലേ?
ആ ഇന്റർ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇൻഷൂറും ഇൻഷൂറും പുതിയ കേട്ടത്.
Third party insure
third party ആണ്, തേർഡ് പാർട്ടിക്ക് ഇൻഷൂർ തന്നെ പത്ത് റുപ്യ വരുന്നുണ്ട് ഇതിനെ.
വരുന്നുണ്ടല്ലേ?
ആ ഇൻഷൂർ പുതിയ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, ഇപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ.
ആ ഇൻഷൂർ ഉണ്ട് ഇപ്പൊ ഇതിന്. ആ ആയിട്ടുള്ളൂ അല്ലേ? ആ
ടാക്സും റിന്യൂവലും ഒക്കെ പുതിയതാണ്.
എല്ലാം ഉണ്ട്.
ഹെഡ്ലൈറ്റ് രണ്ടും ഇപ്പോൾ പുതിയ മാറ്റിയാണ് റിന്യൂവലിന് വേണ്ടിയിട്ട് കായ് കുറേ ചിലവാക്കിയിട്ടുണ്ട്.
ആ മാറ്റിയാണല്ലേ. എന്നിട്ട് നമ്മൾ ചെറിയ കൈ കൊടുക്കും.
അതെ, നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കിട്ടിയാൽ ആ വണ്ടി ഒരു വണ്ടി ഒന്നും എടുക്കണ്ട.
എത്ര കൊടുക്കാം? നമുക്ക് വണ്ടി കൊടുക്കാം. ആ ഓല് നല്ലോ അന്വേഷിച്ചോട്ടെ.
കാരണം വലിയ വണ്ടിയൊക്കെ ആകുമ്പോൾ ശരിക്കും നോക്കിയിട്ട് എടുക്കാൻ പാടുള്ളൂ.
അതെ
കൊണ്ടുപോയിട്ട് പിന്നെ അത് ഇത് പറഞ്ഞാൽ ഓർക്കും ബുദ്ധിമുട്ടാണ്, ഇച്ചും ബുദ്ധിമുട്ടാണ്.
അതെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വണ്ടിക്ക് ചോദിക്കൊണ്ട് ഇനി കുറച്ച് കൊടുക്കും.
രണ്ട് ലക്ഷം അപ്പൊ ഒരു കച്ചവടം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തുമല്ലോ.
ആ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ അപ്പോ ഇൻഷാ അള്ളാ ലോണ് ഷർട്ട് ലോണേ കിടക്കുള്ളൂ.
ചെയ്യാല്ലേ? ഇതിപ്പോ ലോൺ പരിപാടി നടക്കുവോ? കിട്ടുള്ളൂ അല്ലേ? ഇനി അറിയില്ല, ഒരു വരട്ടെ, വന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ശ്രീരാമൻ കയറുണ്ടല്ലോ അറിയില്ല. ആ അതൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കാരണം ഇത് മടിച്ചെന്നറിയില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനത്തെ കിട്ടിക്കോളുന്നില്ല.
ആ അതെ, ആൾക്കാരെ കൊണ്ടുപോകും.
ആ
അതെ, മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
മെക്കാ മെക്കാനിക് പരമായിട്ടൊക്കെ അത് ഇഞ്ചിൻ ഷാർട്ടാക്കുമ്പോൾ അറിയും വണ്ടിന്റെ ക്വാളിറ്റി. ആ പിന്നെ ഓട്ടം വല്ല ഓടിച്ചടിച്ചിട്ടില്ല, ഒക്കെ ഒന്നിന്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
പവർ എന്താന്ന്. അതെ, ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ
അടുത്ത വണ്ടി അടിപൊളി toyota ന്റെ സടാൻ വണ്ടിയാണ് എറ്റിയോസ്.
അതെ അതെ ആ അതെ ഇത് രണ്ടായിരത്തി പതിനാറ് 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 ആ അതെ അതെ നല്ല എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സീറ്ററും കാര്യങ്ങളുണ്ട്, A C power steering, power power window, touch screen, reverse camera ഉള്ള വണ്ടിയാണ്.
ആ വെള്ള കളറാണ്, അടിപൊളി വണ്ടി അല്ലേ? ഞാൻ മോളുണ്ട് പതിനാല് മോളിലാണ്, പതിനാറ് മോളിലാണ്. G D S P G D S P ആണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ആ four door window, screen കാര്യങ്ങള് ഒക്കെ ഉണ്ട്. ആ മോഡലും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് തന്നെ ഇരുപതിന്റെ മേലെ മൈലേജും ഉണ്ട്.
ഡീസലിന് മൈലേജ് ഉണ്ട്, കംപ്ലൈന്റ് വരാത്ത വണ്ടി എന്ന് പറയാം അല്ലേ?
മൈലേജ് ഉണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. കമ്പനി അതൊക്കെ കമ്പനി തന്നെ നാല് അഞ്ച് അഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിക്കൊള്ളുന്ന പറഞ്ഞാണ്.
ആ അതെ, അത് കറക്റ്റ് ഓയിലും വെള്ളം മാറ്റുകയാണെങ്കിൽ
ഏഹ് ഇതിലിപ്പോ ഇതിലിപ്പോ ഒന്നേകാലോ ഒരു അടുത്ത ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ നമ്പറായ വണ്ടിയാണ്, കേരള നമ്പറുണ്ട്.
നമ്പറായ വണ്ടി അല്ലേ? കേരള നമ്പറായ വണ്ടിയാണ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം ഉഷാറാണല്ലേ?
ഓടിക്കാൻ നല്ല സുഖമാണ്. അതൊക്കെ മേലോട്ട് കയറി കഴിഞ്ഞാലേ ആ ഒരു പൂർത്താനം പിടിച്ചാൽ മതി.
ആ പിന്നെ പോക്കറ്റ് പോണ മാതിരി പോയിക്കോളൂ, പൂ പറഞ്ഞോളൂ അല്ലേ? ആ വലിച്ചിറക്കണം. എന്നാ എത്ര വായിക്കണല്ലേ?
ഇത് നാലേ കാല്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആണ്.
ആ
പതിനാറ് മോളിലെ ജി ഡി എസ് പിക്ക് ചോദിക്കണ്ട, അതിന് കുറച്ച് കൊടുക്കും.
അതെ, അല്ല ഓല് പറ്റേ വന്നിട്ട് ഇനിയിപ്പോ ഇപ്പൊ കുറക്കാനൊന്നുമില്ല. പക്ഷെ ഓരോ അന്വേഷിച്ച് വന്നാൽ മതി.
ആ അതെ, ഈ വില കിട്ടണ്ട നോക്കിയിട്ടെന്നാ മതി.
ആ ആ അതെ, ലോൺ കയറി എങ്ങനെയായാലും ഒരു മൂന്ന് മൂന്നര റുപ്യ മൂന്ന് റുപ്യ മൂന്നര റുപ്യ ലോൺ കയറും.
ലോൺ കയറില്ല എന്നാല് എത്ര കയറുമ്പ കയറും. എന്തായാലും ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ പത്തമ്പത് റുപ്യക്കൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ലെവൽക്ക് ഇറക്കാൻ പറ്റും.
പ്രൊഫൈൽ ചെറിയ മാക്സിമം ലോണാണ്.
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും അല്ലേ? അതെ, ഇനി കേക്ക് കുട്ടപ്പനാക്കുന്ന വണ്ടികൾ കൊടുക്കുള്ളൂ അല്ലേ?
എന്നിട്ട് ആ അതെ അതെ, പണം പോയി പവർ പറ്റാറുണ്ടല്ലോ, അവർക്ക് പറ്റുന്ന വണ്ടിയാണ്.
ആ അതാ ആ വണ്ടിയാണിത്. അതെ, അങ്ങനത്തെ വണ്ടിയാണ്. ഫ്രണ്ട്സ്, അപ്പോ വീടോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ചെറുവിടെ എല്ലാം ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.